ഹായ് സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ ഇന്ന് വെളുപ്പിനെ ഇറങ്ങിയതാ. ഒരു 4-3 മണിക്ക് എഴുന്നേറ്റിട്ട് ഇറങ്ങിയതാണ് ഞങ്ങൾ. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്ന ഒരു സൈറ്റ് ഏതാണെന്ന് വെച്ചാൽ ഗവിയിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ. അപ്പം ഗവിയും ഗവിയുടെ വിശേഷങ്ങളും ഗവിയിലേക്ക് പോകുന്ന ആ റോഡും അതിൻ്റെ വിശേഷങ്ങളെല്ലാം കാണണം, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഞങ്ങളുടെ ചാനലൊക്കെ ഇനിയും സബ് അടിക്കാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, come on.
സമയം 3 മണിയായതേ ഉള്ളൂ കേട്ടോ. ഇവിടെ പെട്രോൾ അടിക്കാൻ കയറിയ ഒരു പമ്പിൽ കയറിയതാണ്. പക്ഷേ പമ്പിൽ ആരെയും കാണുന്നില്ല. ഇത് 24 അവേഴ്സ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ടൈമിൽ ഇവിടെ എല്ലാം ആരും കിടന്ന് ഉറക്കമാണെന്ന് തോന്നുന്നു. ആരെയും കാണാൻ കിട്ടുന്നില്ല. എന്തായാലും നമുക്ക് മറ്റൊരു പമ്പിലേക്ക് പോവാം. നമുക്ക് പെട്രോൾ അടിക്കണം. ദേ ഇവിടെ തുറന്നു വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ കയറി 10,500 രൂപയുടെ പെട്രോൾ അടിക്കാം. ചേട്ടാ ഒരു 1500 രൂപയ്ക്ക് ഫുൾ അടിച്ചേ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ചേട്ടാ 1500 രൂപ, 1510 രൂപ.
പെട്രോൾ അടിക്കുന്ന അവസരത്തിൽ ചേട്ടൻ നമ്മുടെ ക്യാമറയിലേക്ക് എത്തി നോക്കുന്നുണ്ട്. ചേട്ടൻ വിചാരിക്കുന്ന ഇതായിരിക്കും, ഈ കൊച്ചു വെളുപ്പാൻ കാലത്തിന് ഇവനൊക്കെ ക്യാമറയും തൂക്കി പിടിച്ചിട്ട് എങ്ങോട്ട് പോവുകയാണെന്ന്. നമ്മുടെ വൈബൊന്നും ചേട്ടന് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലല്ലോ. അപ്പോൾ റോഡിലൊക്കെ ആണെങ്കിൽ കുറ്റാക്കൂരിട്ടാണ് കേട്ടോ. വണ്ടികളൊക്കെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ട്. നമ്മൾ പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പന്തളം റൂട്ടിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ റോഡ് സൈഡിലൊക്കെ ഉണ്ട്. അവിടെ എന്തോ പ്രോഗ്രാമാണെന്ന് തോന്നുന്നു. റോഡിലെങ്ങും അങ്ങനെ അധികം വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കും വണ്ടിയൊക്കെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാൻ പറ്റിയൊരു സമയമാണ് ഈ വെളുപ്പാങ്കാലം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ കഴിവതും ഈ 3 മണി അല്ലെങ്കിൽ 2 മണി ടു 6 മണി വരെ ഡ്രൈവ് ചെയ്യാതിരിക്കുക എന്നാണ് കുറേ ആൾക്കാർ പറയുന്നത്. കാരണം ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ടൈം കിടന്ന് ഉറങ്ങി എഴുന്നേറ്റത് കൊണ്ട് നമുക്ക് ആ ഒരു ഉറക്കക്ഷീണമോ ഉറക്കബോധമോ ഒന്നും ഇല്ല. പക്ഷേ എന്നാലും എതിരെ വരുന്ന വണ്ടിക്കാരുണ്ടല്ലോ, അവർ ഈ നൈറ്റൊക്കെ ഉറക്കം നിന്നിട്ട് വരുന്നവരാണെങ്കിൽ ചിലപ്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും നമ്മൾ ഈ വന്ന വഴിക്ക് വിജനമായി കിടക്കുകയാണ്. അങ്ങനെ കുറേ റബ്ബർ തോട്ടങ്ങളും കാട് പോലെ കുറേ പ്രദേശങ്ങളൊക്കെയാണ്. ഇനി അത് ഇരുട്ടായത് കൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ റോഡ് സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ഈ പിന്നെ മോർണിംഗ് വാക്കിനും ഒക്കെ പോകുന്നുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ റോഡിലൊന്നും ആരുമില്ല. നല്ല ഇരുട്ടാണ്, കുറ്റാ കൂരിരുട്ടാണ് കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് ട്രാവൽ ചെയ്യാൻ വണ്ടി ഓടിച്ച് പോകാനും ഒരു പ്രത്യേക ഒരു രസമാണ്. അങ്ങനെ ഞങ്ങൾ കിഴക്കമല കയറിക്കൊണ്ടിരിക്കുകയാണ്. കിഴക്കമലയിലേക്ക് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ സൂര്യൻ അങ്ങനെ ഉദിച്ച് വരാൻ താമസം ഉണ്ടാവും. കാരണം ആദ്യം സൂര്യൻ വരുന്നത് ഞങ്ങളുടെയൊക്കെ നാട്ടിലാണെന്ന് തോന്നുന്നു. കാരണം അവിടെ ഒരു 5 മണിയൊക്കെ ആകുമ്പം തന്നെ നേരം പരപരാ വെളുക്കും.
റോഡിൻ്റെ ഇരുവശങ്ങളിലും അങ്ങനെ താമസക്കാരോ വീടുകളോ ഒന്നും കാണാൻ കഴിയുന്നില്ല. പിന്നെ ഈ വേസ്റ്റുകൾ കൊണ്ട് ഈ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ എറിയുന്ന ഒരുപാട് സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഒരു ആവാസ കേന്ദ്രമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ട് വശങ്ങളും ഒത്തിരി വേസ്റ്റുകളാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കാടാണല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ആരും ചോദിക്കാനോ പറയാനോ ഇല്ല. എവിടെയെങ്കിലും വല്ല ഈ പഞ്ചായത്ത് ക്യാമറയൊന്നും സ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും കൊണ്ടുവന്ന് ഇങ്ങനെ വേസ്റ്റിട്ട് മാലിന്യങ്ങൾ കൂട്ടിയിട്ട് നാട് വൃത്തികേടാക്കുന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ എന്തായാലും നമ്മുടെ സൂര്യനമ്മാവൻ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പം നേരെ ഇങ്ങനെ പരപരാ വെളുത്ത് സൂര്യകിരണങ്ങളിങ്ങനെ ഭൂമിയിലേക്ക് പതിച്ചു തുടങ്ങിയിട്ടുണ്ട്. വെട്ടം വീണു. നമ്മുടെ ലക്ഷ്യം ഗവിയിലേക്ക് എത്തുക എന്നതാണെങ്കിലും ഈ ഗവിയിലേക്ക് പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ അതിമനോഹരമായ സ്ഥലങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു റൂട്ടാണ് കേട്ടോ. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വന്നതേ ഉള്ളൂ. സൂര്യകിരണങ്ങളൊന്നും ഭൂമിയിലേക്ക് വളരെ കുറച്ച് മാത്രമേ സ്പർശിച്ചിട്ടുള്ളൂ എന്ന് തോന്നുന്നു. കാരണം ചെറിയ കൂരിരുട്ടുണ്ട്. റോഡെല്ലാം നല്ല വിജനമായി കിടക്കുകയാണ്. സൈലൻ്റായ ഏരിയയാണ്. വേറെ വണ്ടികളൊന്നും കാണുന്നില്ല. നല്ല തണുത്ത കാലാവസ്ഥ. കോടമഞ്ഞൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് റോഡിലൊക്കെ കേട്ടോ. ഇത് കണ്ടില്ലേ, റോഡിൻ്റെ ഇരു സൈഡിലും റബ്ബർ മരങ്ങളാണ് കേട്ടോ. ഇതിനൊക്കെ റബ്ബർ പാൽ വെട്ടുന്ന മരങ്ങളാണെന്ന് തോന്നുന്നു ഇതൊക്കെ കണ്ടിട്ട്. രണ്ട് റോഡിൻ്റെ ഇരുവശങ്ങളും ഈ റബ്ബർ തോട്ടങ്ങൾ മാത്രമാണ്. അതിൽ നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് പണിഞ്ഞിട്ടിരിക്കുന്ന റോഡുകളും എന്നാ സ്റ്റൈലാണെന്നറിയോ, വളവും തിരിവും വളവും തിരിവും. ഡ്രൈവിങ് ഒത്തിരി ഇഷ്ടപ്പെടുന്നവർക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റിയ അതിമനോഹരമായ ഒരു റോഡാണ്. ആ റോഡ് പണിഞ്ഞിട്ടിരിക്കുന്ന ഒരു ഘടന അതുപോലാണ് കേട്ടോ. ഒത്തിരി വളവുകളും ഒത്തിരി തിരിവുകളും ചെറിയ കയറ്റങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഒരു ഗട്ടർ പോലെ എനിക്ക് ആ റോഡിലും കാണാൻ പറ്റിയില്ല. കണ്ണടച്ച് പിടിച്ചിട്ട് ആക്സിലേറ്ററിലോട്ട് അങ്ങോട്ട് കാല് ചവിട്ടിയാലുണ്ടല്ലോ വണ്ടി ഇതിലേക്ക് ഇങ്ങനെ ചീറിപ്പായും. എതിരെ അങ്ങനെ വലിയ വണ്ടികളൊന്നും വരുന്നില്ല. അതൊക്കെ തന്നെയാണ് ഈ റോഡിൻ്റെ ഒരു ഹൈലൈറ്റ്. ഞാൻ ഒരു വണ്ടിപ്രാന്തനാണ്. എനിക്കിങ്ങനെ ഡ്രൈവ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണ്. ഈ ഓവർടേക്ക് ചെയ്ത് പോകാനും സ്പീഡിൽ പോകുന്നതൊക്കെ ഒരു ത്രില്ലോടെ ഡ്രൈവ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ ഈ ഡ്രൈവ് ചെയ്യുന്ന ഭ്രാന്തന്മാർക്കൊക്കെ പറ്റിയ റോഡാണ് കിട്ടുന്നത്. പക്ഷേ ഈ റോഡിൻ്റെ പേരെന്താണെന്നൊക്കെ ചോദിച്ചാൽ എനിക്കും സത്യത്തിൽ അറിയില്ല. ഞാനിങ്ങനെ ട്രാവൽ, നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയാണല്ലോ നമ്മളെന്തായാലും വണ്ടിപ്പെരിയാർ കോന്നി ആ റൂട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്തായാലും എൻ്റെ ഒരു സൈഡിൽ കൂടെ ഒരു മനോഹരമായ പുഴ ഒഴുകുന്നുണ്ടോ, അവിടെ കുറച്ച് നേരം ഒന്ന് വണ്ടി നിർത്തി ഇടണം എന്ന് വിചാരിച്ചു. പക്ഷേ ഒരു ചായക്കടയൊന്നും ഞാൻ അവിടെ കണ്ടില്ല. അല്ലെങ്കിൽ ഞാൻ അവിടെ ഇറങ്ങി നിന്നിട്ട് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ആ പുഴയുടെ ഭംഗിയും സൗന്ദര്യവും ഒന്ന് ആസ്വദിച്ചിട്ട് യാത്ര തുടരുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. പക്ഷേ ആ ടൈമിൽ അവിടെ ഒരു ടീ ഷോപ്പൊന്നും കണ്ടില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. അങ്ങ് ദൂരെ കാണുന്ന ആ മല കണ്ടോ, ആ മല കയറി നമുക്ക് ഇറങ്ങേണ്ടതാണ് കേട്ടോ. ആ മലയ്ക്ക് തൊട്ടപ്പുറത്താണ് നമ്മുടെ ഗവി.
സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഈ റോഡാണ് സത്യം. ഈ റോഡിൻ്റെ അതേ അപ്പുറ സൈഡിൽ വലിയ കൊക്കയാണ്, നല്ല താഴ്ചയുള്ള കൊക്കയാണ്. കോടമഞ്ഞ് കൂടിക്കൂടി റോഡ് ഏകദേശം കോടമഞ്ഞ് കൊണ്ട് നിറഞ്ഞ് മറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ആ കൊക്കയുടെ സൈഡിലോട്ടൊക്കെ നോക്കുവാണെങ്കിൽ വെളുത്ത പുക മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. എന്നാലും നമുക്കിവിടെ എവിടെയെങ്കിലും വണ്ടി ഒന്ന് നിർത്തിയിട്ട് ഒന്ന് ഇറങ്ങാം എന്ന് വിചാരിച്ചു ഞങ്ങളതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഈ റോഡ് സൈഡിലൊക്കെ ഈ സഞ്ചാരികളുടെയൊക്കെ വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്പേസ് കുറവാണ്, അതുകൊണ്ട് നല്ലൊരു സ്പേസ് കിട്ടാത്തൊരു സ്ഥലത്ത് നമുക്ക് വണ്ടി ഒതുക്കാൻ പറ്റില്ല. ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന വലിയ വലിയ വെജിറ്റബിൾ വണ്ടിയൊക്കെ ഈ മോർണിംഗ് സമയത്തൊക്കെ ഇതിൽ പാസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ല സ്പേസ് ഉള്ളിടത്ത് വണ്ടി ഒന്ന് ഒതുക്കാം. ഒതുക്കിയിട്ട് നമുക്ക് ആ വെളിയിലത്തെ കോടമഞ്ഞിങ്ങനെ നിറഞ്ഞു കിടക്കുന്ന കാണാം. വാ.
ഇതുണ്ട് മഞ്ഞ, ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുന്നുണ്ടോ? അയ്യേ, അതാ മഞ്ഞ, മഞ്ഞ കോടമഞ്ഞ.
അതെന്താ വെള്ളം കിടക്കുന്നു? ഏ, ഇതിനെ വെളി കിടക്കുന്നു അവിടെ അല്ലേ?
അതേതേ അയ്യേ മോളെ, അല്ല മോളെ, കോടമഞ്ഞ.
ചിലന്തി വലയുണ്ട്. ഞാൻ പിന്നെ ഇടയ്ക്ക് കിടക്കുന്നു.
അതാ കോടമഞ്ഞാന്ന്, മഞ്ഞ് പിടിച്ച് കിടക്കുന്നതാ. കണ്ടോ മഞ്ഞ് തുള്ളികളാ.
അങ്ങനെ.
ആ
അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചു. അങ്ങനെ യാത്ര ചെയ്ത് പോയപ്പോഴാണ് ദേ ഇത് കണ്ടോ, റോഡിൻ്റെ താഴോട്ട് നോക്കിയപ്പോഴുണ്ടല്ലോ നമ്മൾ ഫ്ലൈറ്റിനകത്തിരുന്നിട്ട് താഴോട്ട് നോക്കിയ ഒരു ഫീല്. അത് ഈ ഫ്ലൈറ്റ് യാത്ര ചെയ്തവർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ.
എന്റെ പൊന്നേ, ഇതെന്താ നോക്കി, ഇത് കടലല്ല കേട്ടോ, ഇത് മഞ്ഞ് മൂടി കിടക്കുവാണേ. കാണിച്ചേ. അയ്യോ ഇതുണ്ടോ, അയ്യോ ദേ അങ്ങോട്ട് നോക്കി. സൂര്യൻ
ഫ്ലൈറ്റിലിരുന്നിട്ട് ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ മേഘങ്ങളിങ്ങനെ പറന്ന് നടക്കുന്നത് കാണാം. ആ ഒരു ഫീല് പെട്ടെന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഞാൻ വണ്ടി അവിടെ കൊണ്ട് നിർത്തിയിട്ട് നോക്കുമ്പോൾ ഉണ്ടല്ലോ, ആ മലയുടെ താഴെ ഫുള്ള് കോട കൊണ്ട് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുക കേട്ടോ. അത് കാണാൻ ആൾക്കാരൊക്കെ ഇറങ്ങി നിൽക്കുന്നത് കണ്ടോ.
പോവാം.
അത്രയും ഭംഗിയുള്ളൊരു കാഴ്ച കണ്ടിട്ട് കാണാതെ പോകുന്നത് എങ്ങനെയാ? അത് കണ്ടിട്ട് കുറേ കഴിഞ്ഞിട്ട് വേണം പോകാൻ. അങ്ങ് ദൂരെ ദേ ആ മലയുടെ മുകളിൽ സൂര്യൻ ഉദിച്ചു നിൽക്കുന്നത് കണ്ടോ? കാണാത്തവർ വേണേൽ കണ്ടോ കേട്ടോ. അതാണ് സൂര്യൻ. സൂര്യൻ വന്നു കഴിഞ്ഞാൽ പിന്നെ മഞ്ഞൊക്കെ മാഞ്ഞു പോകും. അതിനു മുമ്പ് മഞ്ഞിൻ്റെ കാഴ്ചകളും മഞ്ഞ് വീണ് കിടക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണണം.
ഇതുവരെ റോഡിൻ്റെ ഇരുവശങ്ങളിലും റബ്ബർ മരങ്ങൾ കൊണ്ടായിരുന്നു നിറഞ്ഞിരുന്നെങ്കിൽ ഇനി അങ്ങോട്ട് കാടാണ് കേട്ടോ. മുട്ടം മലകൾ തുരന്ന് വെട്ടിയിരിക്കുന്ന റോഡിൽ കൂടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് കാനന റോഡ് എന്ന് വേണം പറയാൻ. ആ റോഡിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. വലിയ പാറക്കെട്ടിൻ്റെ താഴെ കൂടെ അതിമനോഹരമായി പണിഞ്ഞ റോഡിലൂടെയുള്ള യാത്ര. ചെറിയ അരുവികളൊക്കെ ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. മലയുടെ മുകളിൽ നിന്നും ഊറ്റിറങ്ങി വരുന്ന വെള്ളം. ഇതൊരു ചെറിയ ടൗൺഷിപ്പാണ് കേട്ടോ. സൂര്യൻ്റെ പൊൻകിരണങ്ങൾ മലയിൽ തട്ടി, മരങ്ങളിൽ തട്ടി ഇങ്ങനെ തിളങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇനി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു കുറച്ച് നേരമേ കാണത്തുള്ളൂ. കാരണം പൂർണ്ണമായും സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ പകലാണല്ലോ. അതിന് മുമ്പ് കിട്ടുന്ന ഒരു വൈബുണ്ട്. ഇതേ കണ്ടില്ലേ നിങ്ങൾ, ഒരു ഡാർക്ക് ഗോൾഡ് പ്രകാശം. വീഡിയോ കുറച്ച് ലെങ്തിയാണ്. കാരണം ഇത്രയും പിന്നെ പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകൾ കണ്ടിട്ട് പകർത്തി നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ പിന്നെ എന്തിന് ഇത് പകർത്തണം? അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നല്ല കൂറ്റൻ മലകളുടെ സൈഡിൽ കൂടെ നമ്മൾ പോകുന്നതെന്ന് കണ്ടോ. നല്ല മുട്ടൻ കല്ല് വീഴ്ചയുള്ള സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. അവിടെയൊക്കെ ഇങ്ങനെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചു പോവുക, കല്ല് വീഴ്ചയുള്ള സ്ഥലങ്ങളാണെന്നൊക്കെ വലിയ സൈൻ ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കുമളി വാട്ടർഫോൾസ്. ഇപ്പം വെള്ളം കുറവാണെന്ന് തോന്നുന്നു. മറ്റേത് ഇവിടെ ഈ റോഡിലോട്ടൊക്കെ ഇങ്ങനെ വെള്ളം തെറിച്ച് വീഴുന്നൊരു സമയമുണ്ട്. അത് നല്ല ശക്തമായ മഴ പെയ്യുന്ന സമയത്താണ് കേട്ടോ. ഇപ്പം വളരെ കുറവാണ് വെള്ളം. എന്തായാലും ഞങ്ങളിവിടെ തിരിച്ചു വരുമ്പോൾ നിർത്താമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ പോവുകയാണ്. ചിലപ്പോൾ അപ്പോൾ നമ്മളങ്ങനെ മലയുടെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല തേയിലത്തോട്ടങ്ങളാണ്. AVTയുടെ തേയിലത്തോട്ടങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതലും. അവർക്ക് ആണ് ഇവിടെ തേയിലത്തോട്ടങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്. ഇതെങ്ങനെ നീ അറിഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ തോട്ടങ്ങളിലെല്ലാം അവിടെ AVTന്ന് വലിയ വലിയ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയുന്നത്. പിന്നെ എനിക്ക് ഇവിടെ തോന്നിയ വേറെ പ്രത്യേക ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഈ AVT തോട്ടങ്ങളിൽ അല്ലെങ്കിൽ ഈ തേയിലത്തോട്ടങ്ങളിൽ ഇടയ്ക്കിങ്ങനെ കുറേ മരങ്ങൾ നിൽപ്പുണ്ട്. ഇതെന്ത് മരമാണെന്ന് എനിക്കറിയില്ല, പക്ഷേ കാണാൻ നല്ല സുന്ദരമായിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാർന്ന ഒരു തോട്ടങ്ങളായിരുന്നു. എന്തായാലും വയറ്റിലെ വിശപ്പ് കയറിയിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും നല്ലൊരു ഹോട്ടലിൽ കയറണം. തമിഴ്നാട് ബോർഡർ ആയതുകൊണ്ട് അങ്ങനെ നല്ല ഹോട്ടലൊക്കെ കാണാൻ ചാൻസ് കുറവാണ്. എന്നാലും ഈ അണ്ണന്മാരുടെ നല്ല വെജിറ്റേറിയൻ ഹോട്ടലുകൾ, നല്ല മസാല ദോശയും പൂരിയും പിന്നെ ഇഡ്ഡലിയും ചമ്മന്തിയും വടയും ഒക്കെയായിട്ട് അങ്ങനെ ഞങ്ങളൊരു ഹോട്ടൽ കണ്ടുപിടിച്ചു. അതാണ് ഹോട്ടൽ ആര്യാസ്. ഇത് നമ്മുടെ ആനവണ്ടി പോകുന്നുണ്ടോ ആ മലയുടെ താഴെ കൂടെ. എന്തായാലും നമ്മളിപ്പം ഹോട്ടൽ ആര്യാസിൻ്റെ പുറകിലാണ്. അവിടെ തേയിലത്തോട്ടങ്ങൾ കണ്ടപ്പോൾ ഇടയ്ക്ക് ആ തേയിലത്തോട്ടങ്ങളിലൊക്കെ ഒന്ന് ഇറങ്ങി. ദേ എൻ്റെ മോള് വരുന്നുണ്ടോ, തണുത്ത് വിറച്ച് ഒച്ച പോലെ ഇരിക്കുക.
എടാ പോടാ. ഞാൻ വേണ്ട.
നേരെ ആര്യാസിൽ നിന്ന് നല്ല ചൂട് കാപ്പിയും നല്ല മസാല ദോശയും ഓരോ വടയും അടിച്ച് വീണ്ടും ഞങ്ങൾ അവിടുന്ന് യാത്ര ആരംഭിച്ചു. ആഹാ, നല്ല ഭംഗിയാർന്ന മലഞ്ചെരുവിൻ്റെ സൈഡിൽ കൂടെയുള്ള യാത്ര. ഈ റോഡിൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ റോഡൊക്കെ നല്ല സൂപ്പർ റോഡാണ്, നല്ല ടേണിങ്ങും വളവും തിരിവും ഒക്കെ ഉള്ള റോഡാണ്. എന്നാലും ഇവിടെ വന്ന് കിടന്ന് അങ്ങ് ഹോണടിയാണ്. ഈ വണ്ടിക്കാരങ്ങോട്ട് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി കിടന്ന് ഭയങ്കര ഹോണടിയും ബഹളവും ഒക്കെയാണ്. പിന്നെ മത്സരിച്ച് ഓടുന്ന ചില ആൾക്കാരും ഉണ്ട് കേട്ടോ. എന്തായാലും എന്നെ ഒരുത്തൻ വന്ന് ഹോണടിച്ച് പണ്ടാരടക്കിയപ്പോൾ അവനിട്ട് കുറേ നേരം ഹോണടിക്കാൻ ഞാൻ ഓടിയിട്ടുണ്ട്. എന്തായാലും ഇനി അടുത്ത ടൗൺ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ സ്വന്തം വണ്ടിപ്പെരിയാറാണ് കേട്ടോ. ഈ വണ്ടിപ്പെരിയാർ രാവിലെ മോർണിംഗ് ടൈം ആയതുകൊണ്ട് വലിയ ബ്ലോക്കോ തിരക്കോ ഒന്നുമില്ല. പക്ഷേ ഈ കാണുന്ന പോലല്ല വണ്ടിപ്പെരിയാർ. തിരിച്ചു വരുമ്പം നിങ്ങൾ നോക്കിയോ, റോഡ് മൊത്തം ബ്ലോക്കായിരിക്കും. അത്രയും തിരക്കുള്ളൊരു ജംഗ്ഷനാണ് ഈ വണ്ടിപ്പെരിയാർ. അപ്പം ഗവിയിലേക്ക് പോകുന്ന വഴി ഞാൻ അവിടെ നിന്ന് ചോദിച്ചിരുന്നു. ഒരു ഓട്ടോക്കാരനോട് ചോദിച്ചപ്പം പറഞ്ഞത് ഇവിടുന്ന് ഒരു 100-200 മീറ്റർ മുന്നോട്ട് ചെന്നിട്ട് അവിടുന്ന് റൈറ്റിലേക്ക് കയറി വേണം നമുക്ക് ഗവിയിലേക്ക് പോകാനെന്നാണ് അവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എനിക്ക് തോന്നുന്നത് ഈ വരുന്ന ജംഗ്ഷനാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുന്ന് നമുക്ക് നേരെ റൈറ്റ് എടുക്കണം. അത് തന്നെ ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് കയറുകയാണ് നമ്മൾ.
ഇനി അങ്ങോട്ട് നല്ല പ്രകൃതി രമണീയമായ ശാന്തമായ ശാന്തത നിറഞ്ഞ യാത്രയാണ് കേട്ടോ. രണ്ട് സൈഡിലും ഇനി അങ്ങോട്ട് തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. ഈ തേയിലത്തോട്ടങ്ങൾ കാണുമ്പം എനിക്ക് ഓർമ്മ വന്ന ഒരു യാത്ര എന്ന് വെച്ചാൽ നമ്മുടെ മൂന്നാർ ട്രിപ്പാണ്. പക്ഷേ ഈ ടൈമിൽ നമ്മുടെ മൂന്നാറിലൂടെ ആണ് നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ നല്ല തണുപ്പായിരിക്കും. ആ ഒരു വൈബ് എന്തായാലും എനിക്ക് ഇവിടെ കിട്ടിയില്ല കേട്ടോ. മൂന്നാറിൻ്റെ വൈബ് നമുക്കൊരിക്കലും ഇവിടെ കിട്ടില്ല. വീഡിയോ കുറേ ലെങ്തിയാണ്. കാരണം ലെങ്തി ആയിട്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റും. കാരണം അത്രയും മനോഹരമായ ഒരു പിന്നെ യാത്രാ ബ്ലോഗ് ആണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇനിയും അങ്ങോട്ട് മനോഹരമായ ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളുള്ള ഒരു പിന്നെ പ്രദേശങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് അടുത്ത വീഡിയോയിലായിരിക്കും നമ്മുടെ ഗവിയുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനിയും അങ്ങോട്ട് ഒരുപാട് പ്രദേശങ്ങൾ, എത്രയും സുന്ദരവും ഭംഗിയാർന്നതുമായ ഒരുപാട് പ്രദേശങ്ങളുള്ള ഒരു സ്ഥലത്തൂടാണ് നമ്മളിപ്പം യാത്ര ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വീഡിയോ ലെങ്തി ആയിട്ട് പോയത്. ഗവിയിൽ പോയിട്ടുള്ളവരൊക്കെ ഒന്ന് വന്ന് കമൻറ്റ് ചെയ്യണേ. ഗവിയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എന്നാൽ ടാറ്റ, ഓക്കെ, ബൈ. ഞങ്ങൾ വീണ്ടും ഇപ്പോൾ ഞങ്ങൾ ഇടിച്ച് പറിച്ച് കളഞ്ഞേനെ ആ ഒരു പ്രൈവറ്റ് ബസ്സുകാരൻ. അവിടെ ഒന്നാമത് സ്പേസ് ഇല്ലാത്ത റോഡായിരുന്നു, സ്ഥലം തീരെ കുറവാണ്. ഇവിടെയൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം വണ്ടി ഓടിക്കാൻ കേട്ടോ. അപ്പം ഞങ്ങൾ പോവാണ്. അടുത്ത നമ്മുടെ ഗവിയുടെ വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റ, ഓക്കെ, ബൈ. അങ്ങനെ നമ്മൾ ഗവി എത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ കയറിയിട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഇവിടെ ഓൺലൈനിലാണ് ടിക്കറ്റ് എടുക്കുന്നത്. ചിലപ്പം ടൈം കഴിഞ്ഞ് കാണും. അതുകൊണ്ട് നമുക്ക് ടിക്കറ്റ് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കിയേക്കാം. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. ബൈ. വീണ്ടും ടാറ്റാ, ഓക്കെ, ബൈ.